Abu, മക്കളെ നോക്കി പോണട്ടോ, വഴിയിലൊക്കെ നായ്ക്കളെ ശല്യം ഉണ്ടാവും.
ഉം. ഈ എന്താ ഒന്നും മിണ്ടാത്തെ? ഈ പേടിക്കണ്ട, വേഗം ഇങ്ങട് വന്നേ. അച്ഛാ, മതി ഒരുങ്ങിയത്, നേരം വൈകി, വേഗം വാ.
നിക്കടാ മോനെ, ഇത്തിരി വൈകിപ്പോയി, വേഗം കയറിക്കോ. അല്ലടാ കളിക്കില്ലേ?
ഉം.
എന്നാ കേറ്.
ഉം. ഇന്റെ അച്ഛ അല്ലെങ്കിലും സൂപ്പറല്ലേ?
<laughs>
അച്ഛൻ വേറെ ലെവലാട്ടാ, പൗഡറൊക്കെ ഇട്ടിട്ട്.
വേണ്ട വേണ്ട, മതിയാക്കട കുട്ടാ. വറീതേട്ടാ, നമ്മുടെ സ്പെഷ്യല് വേഗം ആയിക്കോട്ടെ.
ആ മൊയ്തീനെ സ്പെഷ്യൽ മനോജ് എത്തിയിട്ടുണ്ട്.
ആന്ധ്ര മനോജെ, അനക്കിത്ര തിരക്ക്?
എനിക്കെന്ത് തിരക്ക്, നിങ്ങളെ കാത്തിട്ടല്ലേ ഇന്നാട്ടിലെ മുഴുവൻ പെണ്ണുങ്ങളും വഴിയരികിൽ കാത്തു നിൽക്കുന്നത്. ഒരു ദിവസം നിങ്ങൾ വന്നില്ലെങ്കിൽ ഞങ്ങളെ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് മീനുമില്ല, ചോറ് ഇറങ്ങില്ല.
അത് മനോജ് പറഞ്ഞത് ശരിയാ. മൊയ്തീൻ്റെ വണ്ടിയിൽ മീൻ മാത്രല്ല, കോഴിയും ബീഫും അങ്ങനെ പലതും ഉണ്ടല്ലോ.
വറീതേട്ടാ, എന്നെ വിട്ടേക്ക്. മനോജേട്ടാ, നമ്മൾ ജീവിച്ചു പോയിക്കോട്ടെ. പിന്നെ വറീതേട്ടാ, ചായയുടെ പൈസ പറ്റേതിക്കും.
അത് പ്രത്യേകിച്ച് പറയണ്ട, പറ്റല്ലേ?
മനോജേ.
വറീതേട്ടാ, എന്റെ മോളെ അബുനി കണ്ടോ?
എന്താ മോളെ? മോള് വിഷമിക്കണ്ട, അവരിപ്പോ വരും, ചിലപ്പോ വീട്ടിലെത്തിണ്ടാവും.
മദ്രസ വിട്ടിട്ട് ഇതുവരെ വന്നിട്ടില്ല.
അവര് വരാനുള്ള സമയം കഴിഞ്ഞെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എന്താ പറയുന്നേട്ടാ?
ആ അതെ, മോള് കരയണ്ട, നമുക്ക് എന്താ വെച്ചാ പരിഹാരം ഉണ്ടാക്കാം.
ഏയ്, നിന്റെ മക്കളല്ലേ ആ വരുന്നത്?
മോളെ, എന്റെ മോൾക്ക് എന്താ പറ്റിയേ?
പോകുന്ന വഴിയിൽ ഇവരാരെ കണ്ടു പേടിച്ചെന്ന്. അപ്പോ അവര് എൻ്റെ ക്ലാസ് കഴിയുന്നത് വരെ നിന്ന്, അതാണ് നേരം വൈകിയത്.
ദാ ആ ആളെ ഞങ്ങളെ പേടിപ്പിച്ചത്, ഞങ്ങളെ പിടിക്കാൻ വന്നതാ.
ആരോ താൻ? ഇതിനു മുമ്പൊന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഇന്റെ പറയതേട്ടാ, ഈ പരിചയമില്ലാത്തവരെന്തിനാ നിങ്ങൾ ഈ ചോറും ചായയും കൊടുത്ത് ഇവിടെ താമസിപ്പിക്കുന്നത്? ഊരേതാ പേരേതാന്നറിയാത്ത പലതരം ആളുകളാ നാട്ടിൽ മുഴുവൻ. ബംഗാളികളും തമിഴന്മാരും. അവരൊന്നും പോരാഞ്ഞിട്ടാണോ പിന്നെ ഇതും? എന്റെ വറീതേട്ടാ,
കുറേ ദിവസമായി ഇവിടെ കണ്ടിട്ട് തലക്ക് സുഖമില്ലാത്ത ആളാന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്.
എണീക്കടാ പന്നി.
എടാ ശ്യാമ, നിനക്ക് ചോദിച്ചാ വേണ്ടാ, വാടാ
ഉം. ആ, എവിടെ മോദിൻകാ?
വാടങ്ങടെ. മൊയ്തീൻക്ക് എന്നെ പറ്റിക്കോടാ. ദാ അന്റെ സ്വന്തം മൊയ്തീൻ അല്ലേ?
ആ അതെ.
പിന്നെ നീ പറഞ്ഞ സാധനം എൻ്റെ വണ്ടിയുടെ പെട്ടിരടിയിലുണ്ട്, എടുത്ത് പണി തുടങ്ങി. അവരിപ്പോ പോവും. ഞാൻ പറഞ്ഞിട്ടില്ലേ, ആള് കൂടുന്തോറും നിനക്കാണ് ലാഭം.
ഉം. ഉം.
എനിക്കൊരു സിഗരറ്റ് തരും. സിഗരറ്റ് ഇല്ല, ബീഡി ഉണ്ടാവും. നിന്നെ കണ്ടാലറിയാം നീ ബീഡിയുടെ ആളാണെന്ന്. വാ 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 വാ.
ആ, പാട്ടാ, പാട്ടാ.
സാർ.
ആ ആ പ്രദീപ്, ആ എക്സൈസിനൊന്ന് വിളിച്ചേക്ക്.
Okay sir.
ആ
സാർ, ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്.
ആ ഞാൻ നോക്കിക്കോളാം.
ശരി സാർ.
ആ ഫാദർ സാർ,
Yes sir.
ആ കേസിൻ്റെ കാര്യം ഒന്ന് അന്വേഷിക്കണം.
Okay sir.
ഒരു എക്സ്ക്യൂസും വേണ്ട, ആ കേസും സ്ട്രോങ് ആക്കണം.
ശരി സാർ, അതുപോലെ ചെയ്യാം സാർ.
ഓക്കെ. എന്താ പേര് പറഞ്ഞേ? മനോജ് അല്ലേ?
അതെ സാർ, മനോജ്.
ഓക്കെ മനോജ്, നമ്മൾ പറഞ്ഞു വന്നത് മിസ്സിങ്.
ഇന്നലെ മുതൽ എൻ്റെ മോനെ കാണാനില്ല സാറേ.
എവിടെ നിന്നാണ് വരുന്നത്?
ചാലുംപടിയില്ല സാറേ വീട്.
ഓക്കെ, ഒരു പരാതി എഴുതി കൊടുത്തിട്ട് പോയിക്കോ, ഞാൻ അന്വേഷിക്കാം.
എനിക്ക് വേറെ ആരുമില്ല സാറേ. ഭാര്യ മരിച്ചതിന് ശേഷം അവനെ ഞാൻ എൻ്റെ കരളിൻ്റെ കഷ്ണം പോലെ നോക്കി വളർത്തിയത്. സാർ എങ്ങനെയെങ്കിലും എൻ്റെ മോനെ കണ്ടെത്തി തരണം.
എടോ, നിങ്ങളീ പറയുന്ന ഭാഗത്ത് മുമ്പും പല മിസ്സിങ് കേസുകളുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ.
Okay sir.
Hello, ആ എവിടെ? എന്തായി? ആ ഓക്കെ ഓക്കെ ഓക്കെ, മൂവ് ചെയ്തോളൂ. ഓർഡറൊക്കെ ഞാൻ നോക്കിക്കോളാടോ. ഫാദേ, വണ്ടി എടുക്ക്.
എന്താ ഏ എന്താ? ഉം. ഉം. ആ. ആ, കുടുങ്ങി കുടിക്കടാ. ഏ
ആ ആ എന്നെന്തിനീ കൊണ്ടുവന്ന്? ഞാൻ എന്ത് ചെയ്തിട്ടാ?
ഉണ്ടല്ലടാ. ഉം. നിനക്ക്.
നീയൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് ടാർഗറ്റ് തേക്കണം. ഈ മാസം അഞ്ച് പേരടാ കണക്ക് തികഞ്ഞില്ല. അതിനടാ നായിൻ്റെ മോനെ നീയേ.
മൊയ്തീൻക്ക, നിങ്ങൾ പറയണതൊക്കെ ഞാൻ ചെയ്തില്ലേ? എൻ്റെ അച്ഛനെ പറ്റിച്ചിട്ടാണ്. എൻ്റെ അച്ഛനെ കാണണം.
മൊയ്തീൻക്കയോ? അതൊക്കെ അവിടെ ചാലും പടിയില്. ഇത് വേറെ അവതാരമാടാ ചള്ളച്ചക്ക. മൊയ്തീനല്ലടാ, ഡെവിൽ ഡേവിഡ്. ഡേവിഡോ, നീ മൊയ്തീനല്ലടാ, ഞങ്ങൾക്ക് നീ മീൻകാരൻ മൊയ്തീനാ. ഞങ്ങളങ്ങ് ഒലത്താമെന്ന് വിചാരിച്ചോടാ. ഡേവിഡേ, ഞങ്ങളങ്ങ് എല്ലാ കാലത്തും പറ്റിക്കാന്ന് വിചാരിച്ചോ? ഈ നാട്ടിലെ ജനങ്ങളൊക്കെ നിന്നൊരു വിശ്വാസമാണ്. അത് മുതലാക്കിയിട്ടടാ നിന്റെ മീൻ കച്ചവടം. അതിന്റെ മറവിൽ നീ കഞ്ചാവ് കച്ചവടം നടത്തി. കുറച്ച് കാലമായി ഞങ്ങളുടെ നിരീക്ഷണത്തിലാ നീ. പക്ഷേ ഈ പണിയും കൂടി കയ്യോടെ പിടിക്കാനാ കാത്തിരുന്നത്. ദേ അവനറിയില്ലേ നിന്റെ സഹായി. Good.
Thank you sir.
ഇന്നലെ മൈതാനത്തിൽ നിന്ന് നിന്നെ ഞങ്ങൾ സ്കെച്ച് ചെയ്തതാ. അറിയോടാ, നിന്നെ ഞങ്ങൾ പൂട്ടിയതാ. ഇനി അധികം വൈകണ്ട, നമുക്ക് പോയേക്കാം ഡേവിഡ് മൊയ്തീനെ.
കേരള പോലീസൊക്കെ പൊട്ടന്മാരാന്ന് കരുതിയോടാ ദേവിളെ.
സാർ, മിഷൻ സക്സസ് ആണ് സാർ. ബംഗാളികളോ തമിഴരോ മാത്രമല്ല, നാട്ടിലെ വിശ്വാസികളെന്ന് തോന്നുന്ന പലരും നമുക്കിന്ന് ശത്രുക്കളാണ്. മാതാപിതാക്കൾ ചെറിയൊരു അശ്രദ്ധ മതി വലിയൊരു വിപത്തിന്. എന്തായാലും കുട്ടികൾ സേഫാണ് സാർ. അതെ, കുട്ടികൾ സേഫാണ് സാർ.
കുട്ടികൾ മാതാപിതാക്കളുടെ സമ്പത്താണ്. ജീവിച്ചിരിക്കുമ്പോൾ ഒരു ചെറിയ അശ്രദ്ധ മതി മരണം വരെ സങ്കടപ്പെടുത്താൻ. അപരിചിതരുമായുള്ള സൗഹൃദം എന്നും വിപത്താണ്. പരിചയമുള്ള മുഖങ്ങൾ എന്നും സന്തോഷമാണ്. നല്ല മുഖങ്ങൾ, നല്ല സൗഹൃദങ്ങൾ, നല്ല ബന്ധങ്ങൾ എന്നും എവിടെയും ശാന്തിയും സമാധാനവും നൽകും.